അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് അസാസിനേഷൻ അറ്റംപ്റ്റ്, അദ്ദേഹത്തെ വധിക്കാൻ ഒരു അറ്റംപ്റ്റ് ഉണ്ടായി എന്ന അത്യന്തം ഞെട്ടിക്കുന്ന വാർത്തയാണ് ലോകം ഇന്ന് കേട്ടുണർന്നത്. ഇന്ത്യൻ സമയം രാവിലെ എട്ട് മണിക്ക് തന്നെ ശ്രീ നരേന്ദ്രമോദിയും ശ്രീ രാഹുൽ ഗാന്ധിയും എല്ലാം അതിനെ അപലപിച്ചുകൊണ്ട് മുമ്പോട്ട് വരികയും ലോകത്തുള്ള എല്ലാ ആൾക്കാരും, അത് ഇടതോ വലതോ ഭേദമന്യേ, റിപ്പബ്ലിക്കനോ ഡെമോക്രാറ്റിക്കോ ഭേദമന്യേ, ബി ജെ പിയോ കോൺഗ്രസോ ഭേദമന്യേ, അങ്ങനെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി വന്നിട്ടുണ്ട്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള തോമസ് മാത്യു ക്രുക്സ് ആണ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചത്. എഫ് ബി ഐ ഇതൊരു അസാസിനേഷൻ അറ്റംപ്റ്റ് ആയി തന്നെ കണ്ടു. ആദ്യം ചിലരെങ്കിലും ഡൊണാൾഡ് ട്രംപ് ഒരുപാട് കള്ളം പറയുന്ന മനുഷ്യനാണ്, അതുകൊണ്ട് ഇത് ഫേക്ക് ചെയ്തതാണോ തുടങ്ങിയ സംശയങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോ ഇപ്പം ഇപ്പോഴത്തെ സ്ഥിരീകരണം വെച്ച് അങ്ങനെയല്ല, അതൊരു അസാസിനേഷൻ അറ്റംപ്റ്റ് ആയിരുന്നു. അതിലൊരാൾ കൊല്ലപ്പെട്ടു, വേറൊരാൾ ഇഞ്ചേർഡ് ആയി. ഡൊണാൾഡ് ട്രംപിന്റെ ചെവിക്ക് അതിൽ പരിക്കേറ്റു. അദ്ദേഹത്തിന്റെ ചെവിയിലൂടെ തട്ടിയാണ് ആ വെടിയുണ്ട പോയത്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് അവിടെ മരിച്ചിരുന്നെങ്കിൽ അമേരിക്ക ഒരു സിവിൽ വാറിലേക്ക് തന്നെ പോവുമായിരുന്നു. റിപ്പബ്ലിക്കൻസ് വേഴ്സസ് ഡെമോക്രാറ്റ്സ് എന്നൊരു സിവിൽ വാറിലേക്ക് തന്നെ പോവുമായിരുന്നു. അപ്പോ വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഞാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന അമേരിക്കയിലെ റൈറ്റ് ലീനിങ് ആണ്, അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അമേരിക്കയിലെ ഒരുപാട് നല്ല അത്തരം റിപ്പബ്ലിക്കൻ പ്രസിഡൻസിന്റെ നന്മ പോസിറ്റീവായി കാണുന്ന വ്യക്തിയാണ്. ഡെമോക്രാറ്റ്സുകളോടും ബഹുമാനമാണ്. എന്നാൽ ഡെമോക്രാറ്റ്സുകളേക്കാൾ കൂടുതൽ ഒരു സെന്റർ റൈറ്റ് ആയിട്ടുള്ള അമേരിക്കൻ രാഷ്ട്രീയമാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് ഒരു എപ്പിക് ലയറാണ്. ഇത്രയധികം കള്ളം പറയുന്നൊരു മനുഷ്യൻ ലോക ചരിത്രത്തിൽ വേറെ ഉണ്ടാകില്ല. യാതൊരു മടിയും യാതൊരു എന്താ പറയുക തത്വദീക്ഷയും ഇല്ലാതെ കള്ളം പറയുന്നൊരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം എല്ലാ രീതിയിലുള്ള ഫോൾസ് ക്ലെയിം, ഫേക്ക് ക്ലെയിം, അതായത് ക്ലെയിം മാത്രമല്ല എത്ര കള്ളം പറഞ്ഞു എന്നുള്ളത് അതൊരു റെക്കോർഡ് തന്നെയാണ്. പല പ്രമുഖ മാധ്യമങ്ങളും, അത് ഇടതും വലതുപക്ഷത്തും നിൽക്കുന്ന പല മാധ്യമങ്ങളും അത് ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം നാല് വർഷം ഡൊണാൾഡ് ട്രംപ് ഉണ്ടായിരുന്നപ്പോൾ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കള്ളങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നാല് വർഷം പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കള്ളങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് ഒരു ഒരു പരിധിയുമില്ലാതെ എന്താ പറയണേ, ഉളുപ്പെന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അബ്സല്യൂട്ട്ലി ഷെയിംലെസ് ലൈസ് പറയുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് പാടില്ല, നിക്കി ഹെയ്ലി ഒക്കെ വരണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ, അല്ലെങ്കിൽ റോൺ ഡി സാൻഡസ് നല്ലതാണ്. അങ്ങനെ ഒരുപാട് പേർ, വിവേക് രാമസ്വാമി, അത് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു കുഞ്ഞു പതിപ്പാണെങ്കിലും രാമസ്വാമി അടക്കമുള്ള ആൾക്കാർ കുറെ കൂടെ മുമ്പോട്ട് വന്നിരുന്നെങ്കിൽ ആഗ്രഹിച്ച വ്യക്തിയാണ്. പക്ഷേ പൊളിറ്റിക്കൽ വയലൻസ്, പ്രത്യയശാസ്ത്രമോ രാഷ്ട്രീയ നിലപാടോ നയങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ട് വേറൊരാളെ കൊല്ലുന്നത്, ആക്രമിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ഇത് ആരാണ് ഇയാൾ, ഈ വെടിവെച്ച ആളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല, എന്തുകൊണ്ടാണ് ഇയാൾ ഇത് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് അറിയില്ല. ഇദ്ദേഹം ഒരു ഇടതുപക്ഷ അല്ലെങ്കിൽ ലെഫ്റ്റ് ലിബറലായ എക്സ്ട്രീം ലെഫ്റ്റ് നിൽക്കുന്ന ആരെങ്കിലും ആയിരിക്കാനാണ് സാധ്യത. കാര്യം അങ്ങനെയുള്ളവരാണല്ലോ ഡൊണാൾഡ് ട്രംപിനെ കൊല്ലാൻ പോകുന്നത്. ഒരു തീവ്ര വലതുപക്ഷവാദിയാണ്, ഒരു മധ്യവർത്തിയായ മഹാത്മാഗാന്ധിയെ കൊന്നത്, അല്ലെങ്കിൽ പലതവണ കൊല്ലാൻ ശ്രമിച്ചതും പിന്നെ അവസാനം കൊന്നതെന്ന് നമുക്കറിയാം. ഒരു ഫാർ റൈറ്റ് ആയിരുന്നു ഗോഡ്സെ. ഇവിടെ ഫാർ ലെഫ്റ്റ് ആയ ഒരു വ്യക്തി ആയിരുന്നിരിക്കണം ഈ ഇരുപത് വയസ്സുള്ള ഡീറേഞ്ച്ഡ് ആയ ഒരു വ്യക്തി. പക്ഷെ പൊളിറ്റിക്കൽ വയലൻസ് ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കരുത്. ഡൊണാൾഡ് ട്രംപ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, അദ്ദേഹം പൂർവ്വശക്തിയോടെ തിരിച്ചു വരട്ടെ. ഇത് അദ്ദേഹത്തിന് കിട്ടുന്ന വലിയൊരു ബൂസ്റ്റാണ്, അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ കിട്ടിയ വലിയൊരു അവസരമാണ്. ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് അമേരിക്കൻ ഇലക്ഷൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് കിട്ടിയ വലിയൊരു ബൂസ്റ്റാണ്. ഇപ്പം പലരും പറയുന്നത് യു എസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഒരു ലാൻഡ് സ്ലൈഡിലേക്ക് പോവുകയും ഡൊണാൾഡ് ട്രംപ് വിജയിക്കുമെന്നാണ്. ഡൊണാൾഡ് ട്രംപിന് ഇപ്പം മുൻതൂക്കം കിട്ടിക്കഴിഞ്ഞു. കാര്യം ഇത്രയും വലിയൊരു ഒരു മൊമെന്റം അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ ഉണ്ടായി. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ പോലും നഷ്ടപ്പെടുമായിരുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാത്തത് നമുക്ക് ദൈവത്തോട്, ലോകത്തെല്ലായിടത്തും ഉള്ള ജനാധിപത്യ വിശ്വാസികൾ ദൈവത്തോടോ അല്ലെങ്കിൽ കാലത്തോടോ ഭാഗ്യത്തോടോ ഒക്കെ നന്ദി പറയണം. അമേരിക്കൻ പൊളിറ്റിക്സ് ലോകത്തിന് എല്ലാവർക്കും പ്രാധാന്യമുണ്ട്. കാര്യം ഒരുപാട് രാജ്യങ്ങളുടെ ഫോറിൻ പോളിസിയെ ബാധിക്കാൻ കഴിയുന്ന, ഒരുപാട് രാജ്യങ്ങളുടെ ഇന്റേണൽ പോളിസിയെ നയങ്ങളെയും പോലും അമേരിക്കയ്ക്ക് സ്വാധീനിക്കാൻ കഴിയും. ലോകത്തിൽ നമുക്ക് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഏറ്റവും പവർഫുൾ സെന്റർ വൈറ്റ് ഹൗസ് ആണ് എന്ന് നമുക്കറിയാം. ആ വൈറ്റ് ഹൗസ് നിയന്ത്രിക്കുന്നത് ആരാണ്? ആ വ്യക്തിയാണ് the leader of the free world എന്ന് അമേരിക്കക്കാർ വിളിക്കുന്ന ആ വ്യക്തിയാണ് ലോകത്തെ ഗതിവിഗതികൾ ഒരു വലിയ പരിധി വരെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവിടേക്ക് റെസ്പോൺസിബിൾ ആയ ഒരാൾ വരട്ടെ. എൻ്റെ ആഗ്രഹം റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വേറൊരാൾ വരണമെന്നാണ്. പക്ഷേ ഇനിയും ചാൻസ് ഇല്ല. ഡൊണാൾഡ് ട്രംപ് ജയിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ ജോ ബൈഡന്റെ പ്രായം വലിയൊരു പ്രശ്നമാണ്. കമലാ ഹാരിസ് അടക്കമുള്ളവർ വന്നാൽ അവിടുത്തെ വെളുത്ത വംശത്തിലുള്ളവർ, വൈറ്റ് റേ വൈറ്റ് ആൾക്കാർ എത്രമാത്രം അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പം ആസ് ഓഫ് now Donald ട്രംപിന് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടി. അതൊരു പക്ഷേ പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു കിട്ടാൻ കൂടി കാരണമാകും. ഒരു വലിയ മൊമെന്റത്തിലേക്ക് പോയി. പക്ഷെ അതൊക്കെ സെക്കൻഡറിയാണ്. ഏറ്റവും പ്രധാനം പൊളിറ്റിക്കൽ വയലൻസ് പാടില്ല. ഒരു കാരണവശാലും രാഷ്ട്രീയപരമായ വയലൻസ് ലോകത്തിന് പാടില്ല. ആ പൊളിറ്റിക്കൽ വയലൻസാണ് നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവിനെയൊക്കെ നഷ്ടപ്പെട്ടത്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് പെട്ടെന്ന് ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ, ആ ഫുൾ ക്യാമ്പയിൻ വരട്ടെ. May the best man win in American elections.